Reaction വീഡിയോസും കാര്യങ്ങളും ചെയ്തതൊക്കെ കണ്ടു. ഞാൻ ഉടനെ തന്നെ എക്സ്പ്ലനേഷനായിട്ട് വരും. പൊന്ന് ചേച്ചി മിണ്ടാതിരിക്കും ഒരു ഭാഗത്ത്. നിങ്ങളുടെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഈ വഴിക്ക് പടുത്തൊന്നും വരാൻ പറ്റാത്ത രീതിയിലായി കേട്ടുള്ളൂ. ജാസ്മിൻ പണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിരുന്നു, പിന്നെ അത് സത്യവുമായി. കുട്ടിയുടെ ആഗ്രഹം അതാണെങ്കിൽ വേഗം ദൈവം ആഗ്രഹം നടത്തി തരട്ടെ. എന്തിനാണ് ഇത് ചെയ്തിരുന്നത് വീണ്ടും വീണ്ടും?
നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ആ തംബ്നെയിൽ ശരിയാണ്. അത് നിങ്ങളെ ഡൈവേർട്ട് ചെയ്തിടാൻ പറഞ്ഞതല്ല, ആ തംബ്നെയിലുള്ളത് ശരിയാണ്. ഞാനും നന്ദുവും ഇപ്പം ഒരുമിച്ചല്ല.
ലേറ്റായി പോയി, പക്ഷേ പറയാതെ വയ്യ. ശ്രീവിദ്യ മുല്ലച്ചേരിയുടെ വീഡിയോ ഒരുവിധം എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരുവിധം എല്ലാവരും ഒന്നുമില്ല, അവർ ഡയറക്റ്റായിട്ട് അവിടെ ഏകദേശം പോയിട്ട് എനിക്ക് തോന്നുന്നു പത്തറുപതിനായിരം ആൾക്കാരാണ് കണ്ടിട്ടുള്ള വീഡിയോ രണ്ട് ദിവസം കൊണ്ട്. പക്ഷേ അത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുള്ള അത്യാവശ്യം ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വിഷയം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. ഞാൻ ഇത് വീണ്ടും വന്ന് പറയേണ്ട കാര്യമില്ല, പക്ഷെ എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതെ വയ്യ. റീസൺ എന്താ വെച്ചാൽ അവരൊരു കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന്. പിന്നെ രണ്ടാമത് എൻ്റെ കമൻറ്റ് ബോക്സും അടിപൊളി കമൻറ്റ് ബോക്സാണ്. സീരിയസ്ലി ആൾക്കാർക്ക് കുറച്ചൊക്കെ ബോധം ഉണ്ടെന്ന് തെളിയിക്കുന്ന കമൻറ്റ് ബോക്സ്. ഈ Sreevidya Mullachery വിചാരിക്കുന്നത് സബ്സ്ക്രൈബേഴ്സ് മുഴുവൻ മണ്ടന്മാരാണ് എന്ന് ധരിച്ചെങ്കിൽ പഴയ പോലെയല്ല നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ്. നിങ്ങളെ മാത്രം സബ്സ്ക്രൈബ് ചെയ്തു എന്ന കാര്യം കൊണ്ട് അവർ മണ്ടര മണ്ടന്മാരാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത്യാവശ്യം ബുദ്ധിയും ബോധമുള്ള ആൾക്കാരാണ്. ആയിരത്തി മുന്നൂറ് പേരൊഴിച്ച്, കാരണം ആയിരത്തി മുന്നൂറ് പേരാണ് ആ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ടുള്ളത്. അവർക്ക് എന്തുകൊണ്ടാണ് ലൈക്ക് ചെയ്തതെന്നുള്ളത് മനസ്സിലാവുന്നില്ല. വളരെ സിമ്പിളായിട്ട് രണ്ട് കാര്യമാണ് അവർ വീഡിയോയിൽ ഉദ്ദേശിച്ചത്. അവർക്ക് തിരിച്ചു വരണം. അവർ ഒരു ബിസിനസ് സംരംഭം, ഒന്നല്ല രണ്ട് ബിസിനസ് സംരംഭം, ഒന്ന് ജൗളിക്കട, രണ്ടാമത് തട്ടുകട. വില കുറച്ച് കാണുന്നില്ല. ഹോട്ടലും മറ്റേ തുണിക്കടയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൺ ക്ലോതിങ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏതൊരു ബിസിനസ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിലും അതിനകത്ത് ഭയങ്കര എഫേർട്ടാണ്. എനിക്ക് വളരെ നന്നായിട്ട് അറിയാം. ദുബായിൽ അത്യാവശ്യം നല്ല രീതിയിൽ തുടങ്ങി അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് സ്വന്തമായിട്ടൊരു ബിസിനസ് സംരംഭം തുടങ്ങുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. അങ്ങനെ ഇങ്ങനെ ആൾക്കും ആർക്കും പറ്റാവുന്ന കാര്യമില്ല. പക്ഷേ അത് തുടങ്ങുമ്പോൾ അതിൻ്റെ മാർക്കറ്റിംഗ് റിലേറ്റഡ് ആയിട്ട് പാലിക്കേണ്ട ചില എത്തിക്സ്, ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് എന്ത് പിന്നെ രീതിയിലും നിങ്ങളെ ഫോളോവേഴ്സായി എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് മാത്രം എല്ലാവരും മണ്ടന്മാരാണ്, അവരുടെ മുന്നിലേക്ക് എന്ത് കാര്യം വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു തംബ്നെയിലിൻ്റെ പേരിൽ വന്ന ആൾക്കാർ ക്ലിക്ക് ചെയ്ത് കാണും, നിങ്ങളടുത്തേക്ക് വരും, നിങ്ങളെ സ്നേഹിക്കും, സന്തോഷിക്കും എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ you are the fool of the twenty twenty five. Okay, എന്താ റീസൺ എന്നുള്ളത് മനസ്സിലായാലോ? ഞാനും നന്ദുവും ഒരുമിച്ചല്ല എന്നുള്ളത് തംബ്നെയിൽ കൊടുത്തു. ആൾക്കാർ നേരെ കയറി കാണുന്നു, പേടിച്ചു പോയി ആൾക്കാർ. തംബ്നെയിൽ കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരുപാട് പേര് പേടിച്ചിട്ടുണ്ടായിരിക്കും, പേടിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതിനാദ്യത്തെ പേടീൻ്റെ ആ ഒരു ബ്രേക്ക് വീണത് എവിടെയാണെന്നറിയോ? അവരൊരു ഫേസ് സെറം പരിചയപ്പെടുത്തുന്നുണ്ട്. ആ വീഡിയോൻ്റെ ഉദ്ദേശം രണ്ട് ഉദ്ദേശമാണ്, രണ്ടല്ല മൂന്ന് ഉദ്ദേശമാണ്. ഒന്ന് എന്താണെന്ന് വെച്ചാൽ അവരൊരു ഫേസ് സെറം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. എന്തോ ഒരു സാധനം മൊത്തം ഒറ്റിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഗ്ലോ ആവും, ബ്യൂട്ടി ആവും എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ ഇൻഫ്ലുവൻസേഴ്സും ചെയ്യുന്ന പോലെ ഇവരും ചെയ്യുന്നു. ഓക്കെ, കുഴപ്പമില്ല, നല്ല കാര്യമാണ്. പക്ഷേ അതിലേക്ക് ആൾക്കാരെത്തിക്കാൻ വേറെ എന്തൊക്കെ വഴികളുണ്ട് അല്ലേ? മാരാൽ അഖിൽ മാരാർ ഒരു ഇതിൽ പറഞ്ഞ മാതിരി പിന്നെ ലുലു മോളുടെ മുകളിൽ പോയി മുന്നിൽ പോയി തുണി ഉരിഞ്ഞ് നിൽക്കുക, അതേമാതിരി തീട്ടം മുഴുവൻ വാരി മേലിൽ പൊത്തിക്കഴിഞ്ഞാൽ ആ മണം അടിച്ചിട്ടെങ്കിലും ആൾക്കാർ ശ്രദ്ധിക്കുന്നറില്ലേ? അതുപോലത്തെ ഒരു ഐറ്റം ആയിപ്പോയി എന്നെനിക്ക് ഫീൽ ചെയ്യുന്നു. എനിക്ക് മാത്രമല്ല, വിവരമുള്ള ഒരുപാട് കമൻസ് എഴുതുന്ന ആൾക്കാർക്ക് മനസ്സിലായി.
ഓക്കെ, ഇതൊന്ന് രണ്ടാമത്തെ കാര്യം. പിന്നെ ഒരു കാര്യം, ഇങ്ങനെ ആൾക്കാർ പ്രൊമോട്ട് ചെയ്യുന്ന ദയവ് ചെയ്ത ഫിഫൈസറോ കാര്യങ്ങളൊന്നും വാങ്ങാതിരിക്കുക, ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ ശ്രദ്ധിക്കുക. ഞാൻ എൻ്റെ ചാനലിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് പല പല വീഡിയോസായി ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രൊഡക്ട്സ് വല്ലതും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ആമസോണിൽ അവിടെ ഇവിടെ പോകുക. ഇവരൊന്നും കൂപ്പൺ കോഡ് പിന്നെ അടിച്ചിട്ട് ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. റീസൺ എന്താ വെച്ചാൽ ഇവരുടെ ഒന്നും ഉദ്ദേശം അതല്ല. ഇവരുടെ ഉദ്ദേശം വെറും പ്രോഫിറ്റ് മാക്സിമൈസേഷൻ, അവനവൻ്റെ കീശ വീർപ്പിക്കുക, അല്ലാണ്ട് സമൂഹത്തിനോട് ഒരു പത്ത് പൈസയുടെ പ്രതിബദ്ധത ഇല്ലാത്ത ടീംസാണ് ഇതൊക്കെ. അത് കണ്ടാൽ മനസ്സിലാവും. ഒന്നത്. രണ്ടാമത്തത്, ഇവർ ഈ ഒരു തമ്മിൽ ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്താ വെച്ചാൽ ഭാര്യയും ഭർത്താവും എത്രത്തോളം ചീപ്പാണ് മനുഷ്യന്മാരെന്ന് ആലോചിച്ച് നോക്കുക അല്ലേ. ഭാര്യയും ഭർത്താവും വേർപിരിഞ്ഞു, ഞങ്ങൾ വേർപിരിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പിന്നെ ടൈറ്റിലിട്ട് കമൻ്റ് ഇട്ടിട്ട് എന്ത് നേടാനാണ്? സ്വന്തം ജീവിതം വെച്ചാൽ കളിക്കുന്നത്. ഇപ്പോൾ നമ്മളൊക്കെ തമ്മിൽ ഉപയോഗിക്കുന്നുണ്ട്, ക്ലിക്ക് ബെയ്റ്റ് എന്ന് പറയും. ആൾക്കാരെ ക്ലിക്ക് ബെയ്റ്റ് എന്നാ പറയുന്നത്. തമ്മിൽ ഉപയോഗിക്കുമ്പോൾ ആൾക്കാർ ക്ലിക്ക് ചെയ്യാനുള്ള പല പരിപാടികളും കുറേ ആൾക്കാർക്ക് അതൊക്കെ ബോധം വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് വല്ലാത്തൊരു തട്ടിപ്പാണ്. ഇത് ഒരു ഒരു കാരണവശാലും ആർക്കും ബോധം വെക്കില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ ഈയിടെയായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ്, ആൾക്കാർ കല്യാണം കഴിക്കുന്നു, സെലിബ്രിറ്റീസ് കല്യാണം കഴിക്കുന്നു, അധികം ദിവസം ഇല്ലാണ്ട് പിരിയുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. അപ്പോൾ ഇവരുടെ ലൈഫിലും ഇങ്ങനെ എന്തൊക്കെ സംഭവിച്ചു എന്ന് വിചാരിച്ച് തലേ കൈയിച്ച് നിലവിളിച്ച് ആർത്ത് ഇരമ്പി വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാർ അവിടെ ചെന്ന് ശശിയായി. ഓക്കെ, അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇത് രണ്ടാമത് ഇവരെ ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ആ ചങ്ങായി തിരക്കില്ല, എത്രയേ ഉള്ളൂ, വേറെ അധികം സിമ്പിളൊന്നുമില്ല. ഇയാൾ അവിടെ തിരക്കിലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഒന്നിച്ചല്ല. ഏഹ് ഭർത്താവ് ജോലിയും പരിപാടിയായിട്ട് വേറെ സ്ഥലത്താണ് കാശുണ്ടാക്കാൻ ഓടി നടക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ചല്ല, അതുകൊണ്ട് ഞങ്ങൾ മുന്നൊന്നും നടക്കുന്നില്ല. ഇതാണ് സംഭവം. ഈ ഒരു സംഗതിയാണ് വളച്ചൊടിച്ചിട്ട് ഈ രീതിയിൽ കൊണ്ടിട്ടുള്ളത്. എന്തായാലും വീഡിയോ കിടക്കാം, ചെറിയൊരു പോർഷൻ മാത്രമേ ഇത് പ്ലേ ചെയ്യുള്ളൂ. ഇതിൽ അതിനൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട് അവർ, hello hey hey everyone, I have seen all the reaction videos and discussions about my last content. I truly appreciate the interest and support. I will be sharing explanation video soon to clear things. അതായത് അവർ Reaction വീഡിയോസും കാര്യങ്ങളും ചെയ്തതൊക്കെ കണ്ടു, ഞാൻ ഉടനെ തന്നെ എക്സ്പ്ലനേഷനായിട്ട് വരും. ഒന്ന് ചേച്ചി മിണ്ടാതിരിക്കും ഒരു ഭാഗത്ത്. നിങ്ങളുടെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഈ വഴിക്ക് പഠിത്തൊന്നും വരാൻ പറ്റാത്ത രീതിയിലായിട്ടുണ്ട്. അടുത്ത കമൻറ്റ് നോക്കിക്കോളും. ഈ വരും എന്ന് പറഞ്ഞതിന് ഇരുപത്തൊമ്പത് വളിയന്മാർ ലൈക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം പതിനാറ് റിപ്ലൈ നല്ല സ്ട്രോങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. Do you have any common sense? ഇനി നിൻ്റെ എക്സ്പ്ലനേഷൻ വേണ്ട. We also pray to God that you may get separated from your husband. എന്തിനാണ് ഈ രീതിയിലുള്ള എന്തിനാണ് ഈ രീതിയിലുള്ള പ്രാക്ക് ആൻഡ് ഇത് ഈ കേൾക്കാൻ നിൽക്കുന്നത്? അയ്യേ. സംഗീത വിനീത് പറയുന്നു, അൺസബ്സ്ക്രൈബ് ചെയ്തവരുണ്ടോ? നാനൂറ്റി നാൽപ്പത് ലൈക്ക്, ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ കമൻറ്റ് ഇതാ. അടുത്തത് വെരി ഇമ്പോർട്ടൻറ്റ് കേട്ടോളൂ. ജാസ്മിൻ പണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിരുന്നു, പിന്നെ അത് സത്യവുമായി. കുട്ടിയുടെ ആഗ്രഹം അതാണെങ്കിൽ വേഗം ദൈവം ആഗ്രഹം നടത്തി തരട്ടെ. എന്തിനാണ് ഇത് ചെയ്തിരുന്നത്? വീണ്ടും വീണ്ടും വീഡിയോ ഓപ്പൺ ചെയ്തു, ബട്ട് പോസ്റ്റ് ചെയ്തു, കമൻറ്റ് വായിക്കുക. ജനങ്ങളെ പറ്റി ഇങ്ങനെ നീ പൈസ ഉണ്ടാക്കണ്ട. ശ്രീദേവി ആഗ്രഹം പോലെ നന്ദുവുമായി എത്രയും പെട്ടെന്ന് വേർപിരിയാൻ പ്രാർത്ഥിക്കുന്നു. എത്രയും വേഗം തമ്മിൽ സത്യമാകട്ടെ. അധികം അഭിനയിച്ച് കഷ്ടപ്പെടേണ്ട, ആൾക്കാരെ പറ്റിക്കാൻ ഓരോന്നിറങ്ങിക്കോളും. വേഗം അങ്ങനെ ആയി കൊടുക്കണേ ദൈവമേ. ഇതൊക്കെ കേ കേൾക്കുന്നുണ്ടോ, കാണുന്നുണ്ടോ? നാട്ടുകാരെ പറ്റിച്ച് അധികം കാലം സർവൈവ് ചെയ്യാൻ പറ്റില്ല. പണത്തിന് ആർത്തി മൂത്താൽ മനുഷ്യൻ എങ്ങനെ അധപ്പതിക്കുമോ? പെട്ടെന്ന് പിരിഞ്ഞ് ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ പറ്റട്ടെ.
മൂപ്പൻ്റെ വീഡിയോ കണ്ട് മൂപ്പൻ അത്യാവശ്യം നല്ല രീതിയിൽ അടിപൊളിയായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടോ. Don't you have any shame to post video about pathetic thumbnails and captions? അതാണ് മൂപ്പൻ്റെ തമ്മിൽ വീഡിയോ കണ്ടിട്ടാണ് കുറേ ആൾക്കാർ ഇതിലേക്ക് വന്നിട്ടുള്ളത്. ഈ വക സർക്കസും കോപ്രായൊക്കെ കാണിച്ചത് വ്യൂസിനാണെങ്കിൽ ആകെ ഈ മൂപ്പൻ വീഡിയോ ഇടുന്നതിന് മുന്നേ ആകെ പത്ത് മുപ്പതിനായിരം മുപ്പതിനായിരം ആൾക്കാരത് കണ്ടിട്ടുള്ളൂ. ഈ ആൾക്കാരെ കാണിക്കാനാണ് ഈ വക പരിപാടിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു തിരിച്ചുവരവിന്റെ ഒരു തുടക്കമാണ്. മനസ്സിലായോ?
വല്ലാത്തൊരു തിരിച്ചുവരവായി, തുടക്കത്തിൽ തന്നെ ഒടുങ്ങിപ്പോയി എന്നുള്ളതാണ് സത്യം.
എനിക്ക് മനസ്സിലായില്ല. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ആ തംബ്നെയിൽ ശരിയാണ്. അത് നിങ്ങളെ ഡൈവേർട്ട് ചെയ്തിടാൻ പറഞ്ഞതല്ല, ആ തംബ്നെയിലുള്ളത് ശരിയാണ്. ഞാനും നന്ദും ഇപ്പം ഒരുമിച്ചല്ല. അപ്പം എന്താണ് യൂട്യൂബിൽ വീഡിയോ ഇടാത്തത്, എന്താണ് ഒരുമിച്ച് ഒന്നും ചെയ്യാത്തത് എന്ന് നിങ്ങൾ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അതിന്റെ ഒരു റീസൺ വന്ന് പറയാന്ന് വിചാരിച്ചു.
ഒരു പത്ത് മുപ്പതിനായിരം ആൾക്കാർ, അതിലിപ്പോൾ തമ്മിലൊക്കെ കാണാത്ത ഒരാൾക്കാർ ഒഴിച്ച് കഴിഞ്ഞാൽ ഇത്രയധികം ആൾക്കാരൊക്കെ ചോദിക്കാണ്ടായി ഉണ്ടാവുമോ?
ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലെ ആദ്യത്തെ വീഡിയോ ഇതാണ്. ബൈ
ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ ആദ്യത്തെ ബോംബ് ഇതാണ്. അത് പൊട്ടിയോടുകൂടി മുകളിലേക്ക് മുകളിലേക്ക് പോയിരിക്കുന്നു.
ഇങ്ങനെ ഒരു വീഡിയോ അല്ല ഞാൻ എക്സ്പെക്ട് ചെയ്തത്, പക്ഷെ ഇതാണ് ട്വന്റി
സത്യം പറഞ്ഞാൽ അവരെ ഒരുപാട് പേര് ഇങ്ങനെയല്ല എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ എക്സ്പെക്ട് ചെയ്യണം. കാരണം അതാണ് ഇന്നത്തെ ഇൻഫ്ലുവൻസേഴ്സ്. Reaction വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ കുറ്റം പറയണ്ടല്ലോ, അറ്റ്ലീസ്റ്റ് ഇതുപോലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് എത്തിക്കുന്നെങ്കിലുണ്ട്. ശരിയാണ്, ചില സമയത്ത് ഗോസിപ്സും കാര്യങ്ങളൊക്കെ പല ആൾക്കാരും പറയുമായിരിക്കാം. പക്ഷേ അതിനും ഇതുപോലെ ഞാൻ പറഞ്ഞ സ്വന്തം ജീവിതം വെച്ച് ആറാടി കളിക്കുന്ന പരിപാടി ഇല്ല. നെഹി എന്ന് പറഞ്ഞാൽ നെഹി.
ട്വന്റി ഫൈവിലെ ആദ്യത്തെ വീഡിയോ. ആക്ച്വലി ഭയങ്കര വിഷമത്തിലാണ്. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ ഒരു ഹണിമൂൺ പീരീഡ് ആണല്ലോ. ആ സമയത്ത് നന്ദു കൂടെ ഇല്ലാത്തതിൽ ഒരുപാട് വിഷമം എനിക്കുണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു ടൈം നമ്മൾ ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ഇത് നമ്മുടെ കരിയർ ആൻഡ് എല്ലാം എല്ലാം കൊണ്ടും നമ്മൾ ഇപ്പം സെപ്പറേറ്റഡ് ആയിട്ടിരിക്കേണ്ടത് ഒരു ആവശ്യമാണ്. പക്ഷെ ഇതിന്റെ ഇടയിൽ ഞങ്ങളൊരു രണ്ട് മൂന്ന് ദിവസം കണ്ടിട്ടുണ്ടാവും. എന്റെ സ്റ്റോറി ഉണ്ടവർക്കറിയാം, ഒരു
ഓ കഷ്ടമാണ് കേട്ടോ അവരെ കാര്യം. അവർ എത്ര കാലത്തിനിടയ്ക്ക് ഹണിമൂണൊക്കെ എൻജോയ് ചെയ്ത് ഇരിക്കുന്നത്. പക്ഷെ അതിനുള്ള പ്രതിവിധി ഉണ്ട്, അവരെന്നെ പറയുന്നുണ്ട് കേട്ടോ.
രണ്ടോ മൂന്നോ തവണ ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഇടയ്ക്കൊരു റീൽ ഇട്ടിട്ടുണ്ട്. അല്ലാതെ ഒരുപാട് നാളായി സത്യം പറഞ്ഞ ഞങ്ങൾ ഒരുപാട് നാളായി ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ട്. ഇതാണ് സത്യം. ഇതേ വിഷമാണ് നമുക്ക് സാധാരണ നമുക്ക് ഈ ആക്നെ സ്പോട്സ്, പിമ്പിൾസ്, ബ്ലെമിഷസ് ഒക്കെ വരുമ്പോ അല്ലെ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതെല്ലാം മാറ്റാനായിട്ട് ഒരു സിറം
അതാണ് അതാണ് അതായത് ഭർത്താവുമായി പിരിഞ്ഞിരിക്കുന്ന സ്ത്രീക്ക് എന്താണോ വിഷമം വരിക, അതേ വിഷമമാണ് നിങ്ങളുടെ മുഖത്ത് ഡാർക്ക് സ്പോട്ട്സ്, പിമ്പിൾസ് ഈ വക സാധനങ്ങൾ വരുമ്പോൾ, നിങ്ങളിൽ നിങ്ങളുടെ മേൽ കുരു വരുമ്പോൾ കിട്ടുന്ന അതേ വിഷമമാണ് നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്തുനിന്ന് പിരിഞ്ഞിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിച്ച ആൾക്കാരും ഭാര്യമാരൊക്കെ ചെരുപ്പൂരി അടിക്കൂട്ടോ. ഈ വക ഇതൊക്കെ എന്ന് കാലത്തെ ആലോചിച്ചോക്കെ.
തേടി നടക്കണ്ടാവും. അപ്പൊ അതിന്റെ കൂടെ ഇതും കൂടെ ഞാൻ ഒന്ന് സോൾവ് ചെയ്ത് തരാം. അപ്പൊ ഈ ഡാർക്ക് സ്പോട്ട്സും ബ്ലെമിഷസും അതുപോലെ
ആദ്യം അവനാൻ്റെ പരിപാടിയൊക്കെ സോൾവ് ചെയ്തിട്ട് പോരെ ഡാർക്ക് സ്പോട്ട്സൊക്കെ.
തന്നെ ആക്നെ മാർക്കൊക്കെ മാറ്റിയിട്ട് ഈവൻ ടോണും ബ്രൈറ്റ് ആൻഡ് സ്കിന്നും തരാനുള്ള ഒരു സിറം ഞാൻ പരിചയപ്പെടുത്തി തരട്ടെ. യെസ്.
മതി, നിൽക്കട്ടെ. സിറം നമ്മൾ കാണിക്കുന്നില്ല. ആ സിറം എന്താണോ അതൊക്കെ ആമസോണിൽ അവിടെയും ഇവിടെയും പോയിട്ട് വിവരമുള്ളവർ വാങ്ങുന്നുണ്ട്, വിവരം ഉള്ളവർ.
സോ എന്തുകൊണ്ടാണ് നമ്മളിപ്പം ഈ രണ്ട് ഭാഗത്ത് നിൽക്കണേ എന്ന് ചോദിച്ചാൽ, രണ്ട് സ്ഥലത്ത് നിൽക്കണേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു പേർപ്പസ്ഫുള്ളി ചെയ്തതല്ല. അത് നമ്മൾ പോലും വിചാരിക്കാണ്ട് നമ്മുടെ രണ്ട് ആഗ്രഹ സഫലീകരണത്തിന്റെ ഭാഗമായിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടെ, ലൈക്ക് ഒരു കരിയർ ബേസ് പ്ലാൻ എന്നൊക്കെ പറയണ പോലെ പറ്റിയതാണ്.
വളരെ നല്ല ഉദ്ദേശം. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ വലിയൊരു അധോലോകമായി മാറിക്കഴിഞ്ഞു ഷാജി സാജിയേട്ടാ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പലർക്കും അറിഞ്ഞിട്ടുണ്ടാവും, ഞങ്ങളൊരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തു, ഒരു ക്ലോത്തിങ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തു. അതിന്റെ first outlet, physical outlet, physical take away kitchen നമ്മള്
അതെ, ഫിസിക്കൽ ഔട്ട്. ഇത് രണ്ടാമത് ടേക്ക് അവേ കിച്ചൺ ആട്ടോ. അപ്പോൾ ഫിസി ഫസ്റ്റ് ഫിസിക്കൽ ഔട്ട്ലെറ്റ് ഒരു സ്ഥലത്ത് തുറന്നിട്ടുണ്ട്. അതിൻ്റെ കുറേ വീഡിയോസും കാര്യങ്ങളും പിന്നെ അവരുടെ ക്ലോത്തിങ് ബ്രാൻഡ് എന്താണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ നല്ല കാര്യം. ഞാൻ വീണ്ടും പറയുന്നു, ചില്ലറ സംഗതിയല്ല അതുപോലുള്ള ബിസിനസ് സംരംഭമൊക്കെ തുടങ്ങാനുണ്ടെങ്കിൽ ചില്ലറ കാര്യമില്ല, ഒരുപാട് റിസ്ക് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന് പലപ്പോഴുമായിട്ട് വില കൊടുക്കേണ്ടത് നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളെ കൂടെ നടന്നിട്ടുള്ള ആൾക്കാരല്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈയിടെയായിട്ട് നമ്മൾ കാണപ്പെടുന്ന ഇൻഫ്ലുവൻസേഴ്സ് ഇൻഫ്ലു ഇൻഫ്ലുവൻസേഴ്സ് ഇൻഫ്ലുകളെ നല്ലോണം സൂക്ഷിച്ചോളൂ. അടുത്ത് വീണ്ടും കൂടുതൽ ഇൻഫ്ലുകൾ കുടുങ്ങാൻ പോവുകയാണ്. ഇതിപ്പോൾ വേറെ ബെറ്റിങ്ങും പരിപാടിയും കാര്യങ്ങളൊന്നുമല്ല. ഇവരൊക്കെ എന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വ ഇതൊക്കെ ആൾക്കാർ പറഞ്ഞാൽ വിശ്വസിക്കും. കാരണം ഇവരൊക്കെ അതുപോലെ സ്വന്തം the next door girl അല്ലെങ്കിൽ സ്വന്തം ആൾ, സ്വന്തം നമ്മുടെ സ്വന്തം കുടുംബം എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നിട്ട് കുറ്റം മുഴുവനും Reaction വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്കും.
ട്രിവാൻഡ്രത്ത് ചെമ്പകശ്ശേരി, അതായത് പടിഞ്ഞാറേ നട ചെമ്പകശ്ശേരി നമ്മള്
ആ ഏതായാലും ട്രിവാൻഡ്രസ് അവിടെ ചെന്ന് അവിടുത്തെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എന്തോ ഒരു ഫുഡും ഹോട്ടലും അവർ തുടങ്ങിയിട്ടുണ്ട്.
ഇനാഗ്രേഷൻ ഡേ ഓഫ് കോഴ്സ് നിങ്ങളെ കാണിക്കണം. കാരണം നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ്, നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു സാധനം തുടങ്ങാനുള്ള ഒരു റീസൺ.
വളരെ സത്യം. ഇതുപോലത്തെ നിങ്ങളെപ്പോലെ ഇത് കാണുന്നത് പോലത്തെ ആൾക്കാരുള്ള ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ് ഇവർ ഇതേമാതിരി ഉയർന്നു പോകുന്നത്. ഇതാണ് സത്യം. ഇവരുടെ ഫോളോവേഴ്സിനെ പോലുള്ള ആൾക്കാരുള്ളത് കൊണ്ട് മാത്രമാണ്. അതുപോലെ മണ്ടന്മാരെന്ന് ഞാൻ പറഞ്ഞ് ഞാൻ നിങ്ങളെ ആക്ഷേപിക്കുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഒരുവിധം ആൾക്കാർ തെറിയും പറഞ്ഞ് ഇറങ്ങി പോന്നിട്ടുണ്ട്. രണ്ടാമതൊരു എക്സ്പ്ലനേഷനായിട്ട് വന്നു കഴിഞ്ഞാൽ Reaction വീഡിയോ ചെയ്യുന്നവർ ചിലപ്പോൾ റിയാക്ട് ചെയ്യാൻ വേണ്ടി കാണുമായിരിക്കാം. അവരെ ആയിരിക്കാം ഒരുപക്ഷെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് മിക്കവാറും കാണാൻ, നിങ്ങളുടെ വീഡിയോ പോലും കാണാൻ ചാൻസ് ഇല്ല. എന്നോട് പല ആൾക്കാരും പറഞ്ഞ കേസുണ്ട്, അവരെന്താണ് എന്ന് പറയണം പറഞ്ഞറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കാണാറ് അവരുടെ വീഡിയോ അല്ല, ഞങ്ങൾ കാണുന്നത് Reaction വീഡിയോസ് ആണെന്നുള്ളത്. കാരണം ഞങ്ങൾക്ക് റിയാക്ട് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒരുപാട് പറയുന്നത് Reaction വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണെന്ന് എത്രയോ പേര് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലത്തെ കേസ് വീണ്ടും വീണ്ടും എടുത്ത് ചെയ്യുന്നത്.
അത് മാത്രമല്ല, ഈ ഒരു ഷോർട്ട് പീരീഡില് നിങ്ങൾ കരിയറിന് തന്നൊരു ഒരു സപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് എക്സ്പെക്ട് ചെയ്തിരുന്നില്ല.
എക്സ്പെക്ട് ചെയ്യണം, പല കാര്യങ്ങളും എക്സ്പെക്ട് ചെയ്യണം. ഇനി എക്സ്പെക്ട് ചെയ്യാത്ത പല കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കും?
അപ്പം ഇതായിരുന്നു the reason, the കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതായിരുന്നു. ഇതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പം ഇങ്ങനെ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്നത്. പക്ഷെ അതിനൊരു സുഖമുള്ള വേദനയാണ്. അയ്യോ,
ഓഫ്, നല്ല സുഖമുള്ള വേദന അല്ലേ? ഇപ്പോൾ കുറച്ചും കൂടി സുഖം തോന്നുന്നില്ലേ വേദനിക്കുമ്പോൾ? വേദനിക്കുന്ന കോടീശ്വരൻ എന്നൊക്കെ പറഞ്ഞ മാതിരി ഭർത്താവുമായി ഉപേക്ഷിച്ചല്ല, സോറി, ഭർത്താവുമായി ബിസിനസ്സിന് വേണ്ടി വേർപിരിഞ്ഞ് കഴിയുന്ന ഭാര്യ, ഭാര്യയുമായി ബിസിനസ്സിന് വേണ്ടി വേർപിരിഞ്ഞ് വേർപിരിഞ്ഞ് കഴിയുന്ന ഭർത്താവ്. ഇതിനിടയ്ക്ക് ഭർത്താവ് പാവം അവിടെ നടക്കുമ്പോൾ ഭാര്യ ദാ അവിടെ അതിന് എക്സ്പ്ലനേഷനായിട്ട് വരുന്നു, വന്നിട്ട് പറയുന്നു, അതുപോലുള്ളൊരു വേദനയാണ് നിങ്ങൾക്ക് ഈ മുഖക്കുരു വന്നാൽ, നിങ്ങൾക്ക് ഡാർക്ക് സ്പോട്ട്സ് വന്നാൽ. ഏ കഷ്ടം എന്നല്ലാതെ വേറെന്താ പറയുക അല്ലേ?